മുജാഹിദ് പത്താം സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി, മതേതര ഇന്ത്യയുടെ ഭാവി എന്ന സെഷനിൽ പങ്കെടുക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട എൻ കെ പ്രേമചന്ദ്രൻ എം പി ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം നമ്മോടൊപ്പം ചേരുകയാണ്. ഏതാനും ചില കാര്യങ്ങൾ അദ്ദേഹവുമായി പങ്കുവെക്കാം. സർ, വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചം എന്ന പ്രമേയത്തിലാണ് ഈ പത്താം മുജാഹിദ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. മുജാഹിദ് സംസ്ഥാന സമ്മേളനങ്ങൾ ഒരുപാട് സമ്മേളനങ്ങൾ പങ്കെടുത്തിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് താങ്കൾ. അപ്പോൾ മുജാഹിദ് സംസ്ഥാന സമ്മേളനങ്ങളെക്കുറിച്ച് എന്താണ് ഒരു ആദ്യമായി ഒരു ആമുഖം എന്ന നിലയ്ക്ക് എന്താണ് പറയാനുള്ളത്?
മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പല സമ്മേളനങ്ങളിലും, എടരിക്കോട് സമ്മേളനം ഉൾപ്പെടെയുള്ള ചരിത്രപ്രധാനമായ പല സമ്മേളനങ്ങളിലും സംബന്ധിക്കാനുള്ള അവസരം എനിക്കുണ്ടായിട്ടുണ്ട്. സാധാരണ ഇസ്ലാമിക പ്രസ്ഥാനങ്ങളിൽ നിന്ന് തികച്ചും വേറിട്ട സമ്മേളനങ്ങളായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. കാരണം ആശയപരമായ സംവാദം, വിശുദ്ധ ഖുർആനെ സംബന്ധിച്ചും ഖുർആനിക നിയമങ്ങളെ സംബന്ധിച്ചുമുള്ള അവബോധം സമൂഹത്തിൽ വളർത്തിക്കൊണ്ടുവരുന്നതിന് മുജാഹിദ് പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണ്. വളരെ യാഥാർത്ഥ്യബോധത്തോടുകൂടി ആ വിഷയങ്ങൾ നല്ലതുപോലെ പഠിക്കുകയും അത് വിശ്വാസ സമൂഹത്തെ മാത്രമല്ല ഇതര സമൂഹങ്ങളിൽ കൂടി അത് പ്രചരിപ്പിക്കുന്നതിനും എന്താണ് islam പ്രതിനിധീകരിക്കുന്ന പ്രത്യയശാസ്ത്രം, അല്ലെങ്കിൽ എന്താണ് ഇസ്ലാമിക ജീവിതചര്യ, വിശുദ്ധ ഖുർആൻ കൽപ്പിക്കുന്നത് എന്ത്, എങ്ങനെയാണ് അതിനെ പിൻപറ്റി ജീവിതം സാർത്ഥകമാക്കി മാറ്റാൻ കഴിയുക എന്ന കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ കൃത്യമായ വ്യാഖ്യാനവും നല്ല അവബോധവും സമൂഹത്തിൽ വളർത്തിക്കൊണ്ടുവരുന്നതിൽ മുജാഹിദ് പ്രസ്ഥാനം വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വളരെ വലുതാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അതാണ് ഞാൻ സൂചിപ്പിച്ചത്, പലപ്പോഴും മുജാഹിദിൻ്റെ സമ്മേളനങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ ആശയപരമായ സംവാദങ്ങൾക്കും അവബോധം സമൂഹത്തിൽ വളർത്തുന്നതിനും വലിയ പ്രാധാന്യവും പരിഗണനയും കൊടുക്കുന്നു എന്നുള്ളത് മുജാഹിദ് സമ്മേളനത്തിൻ്റെ ഒരു പ്രത്യേക അനുഭവമായി ഞാൻ ഈ അവസരത്തിൽ പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്.
കൃത്യമായി പാർലമെന്റിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തുന്ന ഒരു പാർലമെന്റ് അംഗം എന്ന നിലക്ക് ഇന്ന് നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാവരും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യം കൂടി ചോദിക്കുകയാണ്. ഇന്ത്യൻ ജനാധിപത്യം അത് അവസാനിക്കുവാൻ പോകുന്നു, ഇനിയൊരു ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥിതി ഇല്ല, പൂർണ്ണമായും ഫാസിസ്റ്റുകൾ കൈയടക്കും എന്നുള്ള രീതിയിലുള്ള ചിന്താഗതികൾ അല്ല അങ്ങനെയുള്ള ഒരു ഇത് പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. എത്രത്തോളം ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഭാവി അത് എത്രത്തോളം പ്രതീക്ഷ നൽകുന്നതാണ്?
നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥ, സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൻ്റെ ജനാധിപത്യ വ്യവസ്ഥ ഒരു വലിയ വെല്ലുവിളിയെ നേരിട്ട കാലഘട്ടമായിരുന്നു എഴുപത്തിയഞ്ച് മുതൽ എഴുപത്തിയേഴ് വരെയുള്ള അടിയന്തരാവസ്ഥാ കാലഘട്ടം. ആ അടിയന്തരാവസ്ഥാ കാലഘട്ടത്തെ ഇന്ത്യൻ ജനത അതിശക്തമായി അതിജീവിച്ച് ജനാധിപത്യത്തെ വീണ്ടെടുത്തുകൊണ്ട് കരുത്തോടുകൂടി രാജ്യം മുന്നോട്ട് പോയി. നിർഭാഗ്യവശാൽ തുടർന്നിങ്ങോട്ടുള്ള കാലഘട്ടം അത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു ഇടപെടലിൻ്റെ ഭാഗമായി രാഷ്ട്രീയ താല്പര്യങ്ങളുടെ പേരിലായിരുന്നു എന്നുണ്ടെങ്കിൽ തുടർന്നിങ്ങോട്ട് മതവൽകൃത രാഷ്ട്രവ്യവസ്ഥയുടെ സ്വാധീനം ശക്തി വല്ലാതെ വർദ്ധിക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. അതിൻ്റെ പ്രതീകമാണ് സത്യത്തിൽ രാമക്ഷേത്രവും അയോധ്യയും രാമജന്മഭൂമി പ്രശ്നവും ബാബറി മസ്ജിദൊക്കെ അതിൻ്റെ നിമിത്തങ്ങൾ മാത്രമാണ്. അപ്പോൾ അതുപയോഗിച്ചുകൊണ്ട്, ആ അടയാളങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ചിഹ്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിൽ മതശക്തികൾ മതേതര രാഷ്ട്രീയത്തെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടി നടത്തിയ പരിശ്രമങ്ങൾ ബഹുദൂരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന ആശങ്കയാണ് ഞാൻ ഈ അവസരത്തിൽ പങ്കുവെക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് സമീപകാലത്ത് നമ്മുടെ പാർലമെന്റ്, പുതിയ പാർലമെന്റ് മന്ദിരം, ആ പാർലമെന്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം, ആ പാർലമെന്റ് മന്ദിരത്തിൽ സ്ഥാപിച്ച അശോക സ്തംഭത്തിൻ്റെ അനാവരണവുമായി ബന്ധപ്പെട്ട പൂജാതി കർമ്മങ്ങൾ, രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ചടങ്ങുകളൊക്കെ രാഷ്ട്രീയവും അല്ലെങ്കിൽ ഭരണനിർവഹണവും മതവും തമ്മിൽ വേർതിരിവില്ലാത്ത അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു.
അതെ അതെ
അതൊരു വല്ലാത്ത പ്രതിസന്ധിയാണ്. അപ്പോൾ ഫലത്തിൽ പരോക്ഷമായിട്ടാണെങ്കിൽ പോലും ഒരു മതരാഷ്ട്ര വ്യവസ്ഥയിലേക്ക് രാജ്യം നടന്നു നീങ്ങിക്കഴിഞ്ഞു. അതുതന്നെയാണ് ഞാൻ ഇന്നത്തെ യോഗത്തിലും പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി രാജ്യത്തെ പ്രധാന മതത്തിൻ്റെ കാർമ്മികത്വം കൂടി വഹിക്കുന്ന ആളായിരിക്കണമെന്നുള്ള ഒരു വ്യംഗ്യമായ സന്ദേശം ഇന്ന് ജനമനസ്സുകളിലേക്ക് എത്തിക്കാൻ ഈ രണ്ട് മൂന്ന് സംഭവങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും.
അതെ അതെ
അവിടെയാണ് നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥ, മതനിരപേക്ഷതയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അതിനെ അതിജീവിച്ച് ഇന്ത്യയുടെ ജനാധിപത്യ മതേതരത്വം വീണ്ടെടുക്കുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൻ്റെ ഉത്തരവാദിത്വം. അതിനെല്ലാ മതനിരപേക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളെയും സാമൂഹ്യ പ്രസ്ഥാനങ്ങളെയും സാംസ്കാരിക സംഘടനകളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ളൊരു വലിയ ജനമുന്നേറ്റം അതിനാവശ്യമാണ്. അതിനാണ് ഇന്ന് കാലം കാതു കൊടുക്കേണ്ടത്, കർമ്മരംഗത്ത് നമ്മൾ ഇറങ്ങേണ്ടത് അതിനു വേണ്ടിയിട്ടാണ്.
ഈ സാറ് പറഞ്ഞതുപോലെ ഈ കൂട്ടിയോജിപ്പിലേക്കുള്ള ഒരു പക്ഷേ നമുക്ക് കേരളത്തിൻ്റെ സാഹചര്യത്തിൽ നിന്ന് ഒന്നുകൂടി നമുക്ക് വ്യക്തമാക്കി മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഒരു ഉത്തരേന്ത്യൻ സാഹചര്യത്തിൽ നിന്ന് അത് എത്രത്തോളം ഇനി പ്രസക്തമാണ്, അല്ലെങ്കിൽ അതിനുള്ള സാധ്യതകൾ എത്രത്തോളം ഉണ്ട്?
സാധ്യതകളുണ്ട്. കാരണം ഒരു അനിവാര്യതയായി രാജ്യത്തത് മാറിയിട്ടുണ്ട്. പക്ഷേ ആ അനിവാര്യത പലപ്പോഴും രാഷ്ട്രീയ നേതൃത്വത്തിന് ബോധ്യപ്പെട്ടിട്ടില്ല. അതിൻ്റെ കാരണം വൈവിധ്യമായ താല്പര്യങ്ങളാണ് ഇന്നൊരു ബദൽ രാഷ്ട്രീയ മുന്നണി രൂപീകരിക്കുമ്പോഴും അതിലുള്ള ഓരോ പാർട്ടിക്കുമുള്ളത്.
ഓരോരുത്തരും വെച്ച് മുന്നോട്ട്. അതെ അതെ അതെ
ഇപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചാണെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് പശ്ചിമ ബംഗാളിനപ്പുറത്തേക്ക് അവർ ചിന്തിക്കുന്നില്ല. നിതീഷ് കുമാറിനെ സംബന്ധിച്ച് തികച്ചും വ്യക്തിഗതമായിട്ടുള്ളൊരു അജണ്ട അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അതിനപ്പുറത്തേക്കുള്ള ഒരു രാഷ്ട്രീയം വേണമെന്നുള്ള ചിന്ത ജനങ്ങളിൽ വന്നിട്ടുണ്ട്. അതിന് കാരണം ഒന്ന്, നമ്മുടെ രാജ്യത്ത് മതസൗഹാർദ്ദത്തോടും സാമുദായികേതര സൗഹൃദത്തോടും സാഹോദര്യത്തോടും കൂടി കഴിയുന്ന ഒരു ജനതയെ മതപരമായ ധ്രുവീകരണത്തിലൂടെ സംഘർഷഭരിതമാക്കി മാറ്റിത്തീർത്ത ഈ സാമൂഹ്യ പ്രക്രിയയോട് ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും നല്ല വിയോജിപ്പാണ്. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് വലിയ തോതിലുള്ള കോർപ്പറേറ്റ് മൂലധന ശക്തികളുടെ അധീശത്വം നമ്മുടെ രാജ്യത്ത് വന്നു കഴിഞ്ഞു. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം ഏറ്റവും കൂടുതൽ വർദ്ധിച്ചു വരുന്നത് അതൊരു ചർച്ചയല്ല നമ്മുടെ രാജ്യത്ത്.
ആ അതെ
The rich and the poor divide അല്ലെങ്കിൽ ആ ഗ്യാപ്പ് ഇന്ന് രാജ്യത്തൊരു ചർച്ചയല്ല. വിലക്കയറ്റം ചർച്ചയല്ല, ദാരിദ്ര്യം ചർച്ചയല്ല. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത തൊഴിലില്ലായ്മ നിരക്കാണ് ഇന്ന് രാജ്യത്ത്.
ഇന്നനുഭവിക്കുന്നത് അതെ.
അതൊന്നും ചർച്ചയല്ല. ഇവിടെ മുഴുവൻ മോദിയെ ചുറ്റിപ്പറ്റി, അതുപോലെ തന്നെ ക്ഷേത്ര നിർമ്മാണവും ആരാധനാനുഷ്ഠാനങ്ങളും വിശ്വാസത്തെയും ചുറ്റിപ്പറ്റി ജനകീയ പ്രശ്നങ്ങൾ തമസ്കരിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. അവിടെ വലിയ ഉത്തരവാദിത്വമാണ് മതേതര പ്രസ്ഥാനങ്ങൾക്ക്, പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് നിർവഹിക്കാനുള്ളത്. അതിനനുസരിച്ച് ഉയരാൻ കഴിയുന്നുണ്ടോ എന്നുള്ളത് നമ്മളെല്ലാവരും സ്വയം വിമർശനത്തിന് വിധേയമാക്കേണ്ടുന്ന കാര്യമാണ് എന്നാണ് എൻ്റെ വിശ്വാസം.
രാഷ്ട്രീയ പാർട്ടികൾ കേവലം അവരുടെ ചിന്താധാരയിൽ നിന്ന് മാറിക്കൊണ്ട് വിശാലമായൊരു കാഴ്ചപ്പാടിലേക്ക് ഉയർന്നുകൊണ്ട് ഇന്ത്യ എന്നൊരു ആശയത്തെ മുന്നോട്ട് വെച്ചുകൊണ്ട് പ്രവർത്തിക്കണമെന്നാണ് ബഹുമാനപ്പെട്ട എം പി നമ്മോട് പങ്കുവച്ചിട്ടുള്ളത്. അദ്ദേഹം പരിപാടിയിലേക്ക് പോകാനുള്ള തിരക്കിലാണ്. എല്ലാവിധ പിന്നെ ആശംസകൾ, അതുപോലെ തന്നെ എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു. Thank you.